Chandy Oommen M L A നമ്മോടൊപ്പം ഉണ്ട്. Shri Chandy Oommen, K C Y M ആയിക്കൊള്ളട്ടെ, രൂപതകളായിക്കൊള്ളട്ടെ, ഈ the kerala story പ്രദർശിപ്പിക്കുന്നു. എന്താണ് താങ്കൾ താങ്കളുടെ അക്കാര്യത്തിലുള്ള പ്രതികരണം?
ഇതിനകത്തിപ്പം ലീഡർഷിപ്പ് അവരുടെ ഒപ്പീനിയൻ പറഞ്ഞിട്ടുണ്ട്. എന്റെ വ്യക്തിപരമായ അഭിപ്രായം എന്ന് പറഞ്ഞാൽ ആർക്കും എന്തും പ്രദർശിപ്പിക്കാനുള്ള സ്വാതന്ത്ര്യമുണ്ട്. പക്ഷേ ജനങ്ങൾക്കറിയാം എന്താണ് യാഥാർത്ഥ്യം, എന്താണ് സത്യം, എന്താണ് മിത്ത് എന്നുള്ളത് ജനങ്ങൾക്കറിയാം. ഈ സ്റ്റോറി എന്നുള്ളത് ഒരു യാഥാർത്ഥ്യമായിട്ട് ഞാൻ കണക്കാക്കുന്നില്ല. പക്ഷെ ഇപ്പൊ അതേസമയം ജനങ്ങളും അങ്ങനെ തന്നെ ഇതിനെ സ്വീകരിക്കും എന്നുള്ളതാണ് എന്നെ സംബന്ധിച്ചുള്ള അഭിപ്രായം.
ജനങ്ങളെ എങ്ങനെ സ്വീകരിക്കുമെന്നാണ് ശ്രീ ചാണ്ടി ഉമ്മൻ അങ്ങ് കരുതുന്നത്?
അത് തീർച്ചയായിട്ടും യാഥാർത്ഥ്യമല്ല എന്ന് തന്നെയാണ് ജനങ്ങൾ സ്വീകരിക്കുക.
അപ്പോൾ പിന്നെ എന്തിനാണ് ഈ രൂപതകൾ, ബാക്കിയുള്ള സംഘടനകൾ അവിടെ നിൽക്കട്ടെ, രൂപതകൾ ഇത് പ്രദർശിപ്പിക്കുന്നത്?
അതിപ്പോ ഞാൻ അങ്ങനെ ചോദ്യം ചെയ്യും, അവരവരുടെ സ്വാതന്ത്ര്യമാണ്. ഈ രാജ്യത്ത് ആർക്കും സ്വാതന്ത്ര്യമുണ്ട്. ആ സ്വാതന്ത്ര്യത്തിൽ ആർക്കും കൈകടത്താൻ പറ്റത്തില്ല. അവര് തീരുമാനിച്ചു, അവർ കാണിക്കുന്നു.
പക്ഷെ അപ്പോ അപ്പോ അപ്പോൾ അപ്പോഴും
അവര് കാണിക്കണോ വേണ്ടത് അവർക്ക് തീരുമാനിക്കാം. പക്ഷെ യാഥാർത്ഥ്യമല്ല എന്നുള്ള ബോധം എല്ലാവർക്കുമുണ്ട്. യാഥാർത്ഥ്യമല്ല, യാഥാർത്ഥ്യമായി ഒരു ബന്ധവുമില്ല എന്നുള്ള ബോധം എല്ലാവർക്കും ഉണ്ട്. ഇന്ത്യ മൊത്തത്തിൽ തിരസ്കരിച്ച ഒരു സ്റ്റോറിയാണ് kerala story എന്ന് പറഞ്ഞ് പ്രദർശിപ്പിക്കുന്ന കഥ. അപ്പൊ കേരളത്തിലെ ജനങ്ങള് അതേ അർത്ഥത്തിൽ തിരസ്കരിക്കും.
നോക്കിത് മുപ്പത്തിരണ്ടായിരം പേരോ അൻപതിനായിരം പേരോ ഉണ്ടോ എന്നുള്ള യാഥാർത്ഥ്യത്തിനപ്പുറത്തേക്ക് ഇതൊരു മതത്തെ അന്യവൽക്കരിക്കുക എന്ന നിലയിലാണ് ചിത്രീകരിച്ചിട്ടുള്ളത്.
ആ അത് ഒരു കഥയാണ്.
അപ്പോൾ ആ നിലയിൽ നമ്മുടെ
ഇവർ ഇവര് ഇവരൊരു കഥ ഇവരൊരു കഥ ഉണ്ടാക്കി പ്രദർശിപ്പിക്കുന്നു. ഒരു കഥ, സിനിമാ കഥ. ആ സിനിമാ കഥ അങ്ങനെ തന്നെ എടുത്താൽ മതി. ഒരു കഥ, ഒരു എന്താ പറയാ, അവരുടെയൊക്കെ ഒരു സിനിമയായിട്ട് മാത്രം അവര് കണക്കാക്കിയാൽ മതി.
ഇതൊരു കഥ എന്നതിനപ്പുറത്തേക്ക് ഒരു മതത്തെ അന്യവൽക്കരിക്കുകയാണ്, ഒരു മതത്തെ ശത്രുപക്ഷത്ത് ഉറപ്പിക്കുകയാണ്, ഒരു ഇസ്ലാമോഫോബിയ സൃഷ്ടിക്കുകയാണ്. അങ്ങനെ ഒരു രൂപത ചെയ്യാൻ പാടുണ്ടോ?
അത് അത് അതെല്ലാം ഉള്ളത് കൊണ്ടാണ് അതിനെ ജനം അതെല്ലാം ഉള്ളത് കൊണ്ടാണ് ജനം തിരസ്കരിക്കുമെന്ന് പറഞ്ഞത്. ഇന്ത്യയിലെ ജനങ്ങൾ തിരസ്കരിച്ചു, കേരളത്തിലെ ജനങ്ങൾ തിരസ്കരിച്ചു. ആരൊക്കെ കാണുന്നു, ആരും അതിനെ അംഗീകരിക്കത്തില്ല. അതാണ് യാഥാർത്ഥ്യം.
നോക്കൂ, കേരളം എന്ന് പറയുന്ന ഒരു സ്ഥലത്ത് ഇപ്പോൾ താങ്കൾ പുറത്തൊക്കെ പോകാറുണ്ടല്ലോ, കേരളത്തിന് പുറത്ത് പോകാറുണ്ടല്ലോ, പ്രത്യേകിച്ച് ക്രിസ്ത്യൻ സഭകളുമായിട്ടൊക്കെ നല്ല ബന്ധമുള്ളതാണ്. കേരളത്തിന് പുറത്ത് ഇവർക്ക് ലോഹയിട്ട് പോകാൻ കഴിയില്ല, കന്യാസ്ത്രീകൾക്ക് അവരുടെ വസ്ത്രമിട്ട് പോകാൻ കഴിയാത്തൊരു സാഹചര്യമുണ്ട്. കേരളത്തിലതല്ല, കേരളത്തിൽ മൂന്ന് മതങ്ങളും വളരെ ഇടപഴകി പരസ്പരം യോജിച്ച് ജീവിക്കുന്നതിനിടയിലാണ് ഒരു മതത്തെ ഇകഴ്ത്തി കാണിക്കുന്ന വിധത്തിലുള്ള ഒരു സിനിമ ഉണ്ടാകുന്നത്. ആ സിനിമയെ ഉദ്ദേശിച്ചത് എന്താണ് എന്നുള്ളത് നമുക്ക് വ്യക്തവുമാണ്. അങ്ങനെ ഇരിക്കുന്ന ഘട്ടത്തിൽ രൂപത ഇത് പ്രദർശിപ്പിക്കാൻ പാടുണ്ടോ?
ഈ മൂന്ന് മതങ്ങളും സ്നേഹത്തിലാണ് കഴിയുന്നത്. ഈ മൂന്ന് മതങ്ങളും ദൈവത്തിലേക്കുള്ള വഴിയാണെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. ആര് തമ്മിൽ തർക്കമോ സ്പർദ്ധയോ ഉണ്ടാവേണ്ട കാര്യമില്ല. അതിനകത്ത് ആരെ അങ്ങോട്ടും ഇങ്ങോട്ടും കുറ്റം പറയാനും ഞാൻ തയ്യാറല്ല. ഇവിടെ ജനങ്ങൾക്കറിയാം ഈ കഥയിൽ ഈ kerala story എന്ന് പറയുന്ന കേരളത്തിന്റെ അല്ലാത്ത സ്റ്റോറി, കേരളത്തിന്റെ അല്ല ഈ സ്റ്റോറി. കേരളത്തിൽ ഇങ്ങനെ ഒരു കഥ നടക്കുന്നില്ല.
എന്നുള്ളത് യാഥാർത്ഥ്യം കേരളത്തിലെ ഓരോ കൊച്ചുകുട്ടിക്കും അറിയാം. ഇവിടുത്തെ ജനങ്ങൾ ഇതിനെ തിരസ്കരിച്ചു. ഇതിന്റെ പേരിൽ വിവാദമുണ്ടാക്കുന്നത്, നേട്ടമുണ്ടാക്കാൻ ശ്രമിക്കുന്നത് ചില തൽപര കക്ഷികൾ ഇലക്ഷന് വേണ്ടി മാത്രമാണ്.
ഈ ക്രിസ്ത്യൻ സഭകൾ എന്തുകൊണ്ടാണ് ഇന്ത്യയിലെ ഒരു പൊളിറ്റിക്കലായിട്ടുള്ള റിയാലിറ്റി മനസ്സിലാക്കാതെ പോകുന്നത്? കഴിഞ്ഞ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് വർഷം അറുന്നൂറ് ക്രിസ്ത്യൻ പള്ളികൾക്ക് നേരെയാണ് ആക്രമണം ഉണ്ടായത് എന്ന് പറയുന്നു.
അല്ല, അത്
ഈ വർഷം രണ്ടര മാസത്തിനുള്ളിൽ തന്നെ ഇതിനകം ഏതാണ്ട് നൂറ്റി അറുപത് കടന്നു കഴിഞ്ഞിരിക്കുന്നു. അങ്ങനെയാണെങ്കിൽ ഒരുപക്ഷെ അറുന്നൂറിനപ്പുറം കടക്കും രണ്ടായിരത്തി ഇരുപത്തിനാല് എന്നുള്ളതാണ് ക്രിസ്ത്യൻ സംഘടനകളുടെ കൂട്ടായ്മ തന്നെ പറയുന്നത്. അപ്പോൾ ഹിന്ദുത്വ ശക്തികളാണ് ക്രിസ്ത്യൻ സംഘടനകളെ പ്രവർത്തിക്കാൻ അനുവദിക്കാത്തത്. രാജ്യത്താകമാനമുള്ള അൻപതിനായിരം ക്രിസ്ത്യൻ വിദ്യാലയങ്ങൾ, ആ അൻപതിനായിരം ക്രിസ്ത്യൻ വിദ്യാലയങ്ങൾക്ക് പ്രവർത്തിക്കാൻ കഴിയാത്ത സാഹചര്യം പോലും ഉണ്ട്. അപ്പോൾ അവിടെയാണ് കേരളം പോലൊരു സുരക്ഷിതമായ ഇടത്തു നിന്നുകൊണ്ട് മുസ്ലിമിനെ ഒരു എതിർ ശക്തിയാക്കി വളർത്താൻ വേണ്ടിയിട്ടുള്ള ഹിന്ദുത്വ ശക്തികൾക്കൊപ്പം നിലകൊള്ളാൻ ഇവിടുത്തെ രൂപതകൾ തയ്യാറാകുന്നത് എന്നുള്ളത് ഈ യാഥാർത്ഥ്യം തിരിച്ചറിയാത്തത് കൊണ്ടാണോ അതോ അങ്ങനെയാണോ ക്രിസ്ത്യൻ സഭകൾ?
ഇവിടുത്തെ മൂന്ന് മതങ്ങളും ആരോടും ആരും ശത്രുത പുലർത്തുന്നില്ല. എന്റെ ചെറുപ്പം മുതൽ കണ്ടുവന്നത് ഈ മൂന്ന് മതങ്ങളും സ്നേഹത്തിൽ കഴിയുന്നതാണ്, പരസ്പരം കരുതുന്നതാണ്. തെരഞ്ഞെടുപ്പ് അടുക്കുമ്പോൾ ചില തൽപര കക്ഷികൾ ഇതേപോലെ വിവാദം ഉണ്ടാക്കുന്നത്, അത് മാധ്യമങ്ങളെ ഉപയോഗിച്ച്. ഇപ്പൊ ഞാൻ പറയാത്തൊരു കാര്യമാണ് ഒരു മാധ്യമത്തിൽ പറഞ്ഞു എന്ന് വന്നു വന്നത്, അത് ഉടനെ അവർ വിഡ്രോ ചെയ്തു. ചില മാധ്യമങ്ങൾ ഇതിനകത്തൊരു താല്പര്യമെടുത്ത് ഇതിനെ വഷളാക്കുവാൻ വേണ്ടി, സാഹചര്യം മുതലാക്കാൻ വേണ്ടി മാധ്യമങ്ങളിലുള്ള ചില പ്രവർത്തകർ കൂടെ ചേർന്ന് ഇതിനകത്ത് ഇടപെടുന്നുണ്ട്. അത് ശരിയല്ല എന്നൊരു അഭിപ്രായം എനിക്കുണ്ട്. തീർച്ചയായിട്ടും എല്ലാവരും ഒരു റിസ്ട്രെയിൻഡ് പുലർത്തണം. കാരണം ഇവിടെ സ്നേഹത്തിനാണ് എല്ലാവരും ഒരുമിച്ച് ജീവിക്കുന്നത്. ഒരു വ്യത്യാസവും ഒരു മതവും തമ്മിലില്ല, എല്ലാവരും ഒന്നാണ് എന്നുള്ള ഉറച്ച വിശ്വാസം എനിക്കുണ്ട്. ആ ഉറച്ച വിശ്വാസത്തിലാണ് നമ്മൾ എല്ലാവരും മുന്നോട്ട് പോകുന്നത്. അത് തന്നെയാണ് എല്ലാ മതങ്ങളും പരസ്പരം, എല്ലാ മത നേതാക്കന്മാരും സ്നേഹത്തിൽ തന്നെയാണ് പരസ്പരം കരുതുന്നതെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്, ഞാൻ കണ്ടിട്ടുള്ളതും. അത് ഏത് പരിപാടി എടുത്താലും ശരി. ഇപ്പൊ തൃശ്ശൂർ ആർച്ച് ബിഷപ്പിന്റെ ഒരു പരിപാടിക്ക് ഞാൻ പോയപ്പോൾ എല്ലാവരെയും ആദരിക്കുന്ന പരിപാടിയായിട്ടാണ് ഞാനതിനെ കണ്ടത്. അപ്പോൾ എല്ലാവരും പരസ്പരം ബഹുമാനിക്കുകയും ആദരിക്കുകയും ചെയ്യുന്ന ഒരു കേരളത്തിൽ ഇതേപോലെ ചില വിവാദങ്ങൾ ഉണ്ടാക്കാൻ ചില തൽപര കക്ഷികൾ ശ്രമിക്കുന്നു. അത് വില പോകത്തില്ല. അത് കാലം സത്യം തെളിയിച്ചിട്ടുണ്ട്. അതങ്ങനെ തന്നെയാണെന്ന് നമുക്ക് അറിയുകയും ചെയ്യാം.
ഒറ്റ കാര്യം കൂടി ശ്രീ Chandy Oommen, രാജ്യത്തെ എവിടെയും മുസ്ലിം ക്രിസ്ത്യാനിയെ ആക്രമിച്ചതായി നമ്മൾ കാണുന്നില്ല. പക്ഷേ ഇവിടെ ആ നിലയിലൊരു ആഖ്യാനം, ഇപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട കെ സി വൈ എമ്മിൻ്റെ ഒക്കെ പ്രതിനിധികൾ ചർച്ചയിൽ പങ്കെടുക്കുമ്പോൾ അവർ പറയുന്നു അവരുടെ സഭകളിൽ മുന്നൂറ്റി ഇരുപതോളം ഈ തരത്തിലുള്ള കൺവേർഷൻ നടന്നിട്ടുണ്ട് എന്ന്. താങ്കളുടെ പിതാവാണ് ഏറ്റവും ഒടുവിൽ നിയമസഭയിൽ ഇതുമായി ബന്ധപ്പെട്ടുള്ള മറുപടി നൽകിയിട്ടുള്ളത്. ആ മറുപടിയിൽ അതില്ല. ഇന്ത്യൻ പാർലമെന്റിൽ കേന്ദ്ര ആഭ്യന്തരമന്ത്രിയാണ് മറുപടി നൽകിയത്. ലവ് ജിഹാദ് എന്നൊന്നും ഇല്ലേ ഇല്ല എന്ന് ആവർത്തിച്ചു പറയുന്നു. അങ്ങനെ ഉള്ളത് ഉണ്ട് എന്ന് ഇവിടുത്തെ സഭ വിശ്വസിക്കാൻ എന്തായിരിക്കും കാരണം?
അല്ല, അതിനകത്ത് ഞാനൊരു അഭിപ്രായം പറയാൻ ആഗ്രഹിക്കുന്നു. ഓരോരുത്തർക്കും ഓരോതായ അവരുടേതായ ധാരണകളും തെറ്റിദ്ധാരണകളും കാണാം. അപ്പം ഏതെങ്കിലും എന്താണ് അതിന്റെ അടിസ്ഥാനമെന്ന് എനിക്കറിയില്ല. അത് അവരോട് ചോദിക്കേണ്ടി വരും. എനിക്ക് അതിനെക്കുറിച്ച് കമന്റ് ചെയ്യാൻ പറ്റത്തില്ല. ഇവിടെ പരസ്പരം ഒരാളും ഒരു മതവും അങ്ങോട്ടും ഇങ്ങോട്ടും ആക്രമിക്കുന്നില്ല. ചില ഒറ്റപ്പെട്ട സംഭവങ്ങൾ നടക്കുന്നു, ചില ഒറ്റപ്പെട്ട സംഭവങ്ങൾ. അതിനകത്ത് ആറെ മതമെടുത്ത് കാണിച്ച് പരസ്പരം എതിരാക്കി കാണിക്കുന്നത് ശരിയായ ഒരു നിലപാടല്ല. അത് ഈ ഇലക്ഷൻ ആയതുകൊണ്ട് മാത്രമാണ് ചിലരിതിനെ ഊതിപ്പെരുപ്പിക്കാൻ ശ്രമിക്കുന്നതെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്.